കാലമാടന്റെ പെണ്ണ്. രചന Nilavinte koottukaari. അവതരണം Salim Karulai. അന്ന് വൈകിട്ടോടെ തന്നെ ശ്രീയെ റൂമിലേക്ക് മാറ്റിയിരുന്നു. ശ്രീക്ക് ബോധം വീണത് കൊണ്ടും ഇപ്പൊ മറ്റു കുഴപ്പമൊന്നുമില്ലാത്തത് കൊണ്ടും അവൻ വീട് വരെ ഒന്ന് പോയിരുന്നു. ഇപ്പോൾ ഹോസ്പിറ്റലിൽ എല്ലാവരും ഉള്ളത് കൊണ്ടും ഇത്രയും ദിവസം ഹോസ്പിറ്റലിൽ തന്നെ നിന്നത് കൊണ്ടും അംബികയെയും ശ്രീയുടെ അമ്മ ജാനകിയെയും അവൻ്റെ കൂടെ പോയിരുന്നു. ജാനകിയെ ശ്രീയുടെ വീട്ടിലാക്കി കൊടുത്തിട്ടായിരുന്നു ശിവ അവരുടെ വീട്ടിലേക്ക് പോയത്. എന്നാലും എൻ്റെ കുരുട്ടേ, നീ പേടിപ്പിച്ച് കളഞ്ഞല്ലോ ഞങ്ങളെയൊക്കെ. ഓ, ഒന്ന് ഓർക്കാൻ കൂടി വയ്യ. നിന്നെ ചൊറിയാൻ പറ്റാത്ത ബോറടിച്ചിരിക്കായിരുന്നു ഞാൻ. ബെഡിൽ ഹെഡ് ബോർഡും ചാരിയിരിക്കുന്ന ശ്രീയുടെ അടുത്തിരുന്ന് ഒരു ഓറഞ്ച് പൊളിച്ച് ഒരു ഇല്ലിയെടുത്ത് സ്വന്തം വായിലേക്ക് വെച്ച് ശ്യാം ശ്രീയോട് പറഞ്ഞു, ഡാ, ഇത് മുഴുവൻ നീ തിന്നു തീർക്കൂ. ഇത് ഇവൾക്ക് വാങ്ങിയതാ, അല്ലാതെ നിനക്ക് തിന്നാനല്ല. അങ്ങോട്ട് വന്ന ശരത്ത് ശ്യാമിന്റെ തീറ്റ കണ്ടുകൊണ്ട് പറഞ്ഞു, എനിക്കൊന്നും വേണ്ട, ഇവൻ കാണിച്ചോട്ടെ. ശ്രീ ശ്യാമിന്റെ തോളിലേക്ക് ചാഞ്ഞിരുന്നു കൊണ്ട് പറഞ്ഞു, കേട്ടല്ലേ ഇവള് പറഞ്ഞത്? അല്ലെങ്കിൽ എൻ്റെ ശ്രീക്ക് മാത്രമേ എന്നോട് സ്നേഹമുള്ളൂ. നിനക്ക് വേണ്ടാത്ത സ്ഥിതിക്ക് ഈ ആപ്പിൾ കൂടി ഞാൻ എടുത്തോട്ടെ. നീ എന്ത് വേണേലും എടുത്തോ, എന്നിട്ട് അവൾക്ക് ഇതിന് മാനസമാധാനം കൊടുത്താൽ മതി. വന്നപ്പോൾ തുടങ്ങിയതല്ലേ അവളുടെ ചെവി തിന്നാൻ. 3-4 ദിവസം മിണ്ടാട്ടില്ലാതെ നടന്നവനാ ഇപ്പൊ വാ പൂട്ടാ നിൽക്കുന്നത്. ഈ വല്യേട്ടനെ ഇന്ന് ഞാൻ നിങ്ങൾക്ക് വീട്ടിൽ പോകൂടെ വെറുതെ ചൊറിയാനായിട്ട്? അല്ല ശ്രീ, നീ എങ്ങനെയാ സ്റ്റെയറിന്ന് വീണത്? ശ്യാമിന്റെ ചോദ്യം കേട്ടുന്ന അതുവരെ പുഞ്ചിരിയോടെ നിന്ന ശ്രീയുടെ മുഖം മാറി പേടിയോടെ അവളുടെ കണ്ണിലെ കൃഷ്ണമണികൾ നാലുപാടും ചലിക്കാൻ. കഴിഞ്ഞതൊക്കെ ഒരു മിന്നായം പോലെ മനസ്സിലേക്ക് വരാൻ തുടങ്ങിയതും തലയിലെ മുറിവ് വലിയാൻ തുടങ്ങിയിരുന്നു. നീയൊന്നും മിണ്ടാതിരിക്കും ശ്യാമേ, ഇനി ഇവിടെ കിടന്ന് വായിട്ടടിച്ചാലേ എടുത്ത് പുറത്തുകൊണ്ടേ കളയും ഞാൻ. ശ്രീയുടെ ഭാവമാറ്റം സസൂക്ഷ്മം നിരീക്ഷിച്ച ശരത്ത് ശ്യാമിനോടായി പറഞ്ഞു. ശരത്തിന്റെ അത്തരത്തിലുള്ള ഇടപെടൽ ശ്രീക്കും ആശ്വാസമായി തോന്നി. പെട്ടെന്നാണ് ഡോറും തുറന്ന് ഉണ്ണിയും ശീതുവും ഒരുമിച്ച് കയറി വന്നത്. ഒരുമിച്ച് കയറി വന്ന ഇരുവരെയും കണ്ട് ശ്രീയുടെ കണ്ണ് സന്തോഷത്തിൽ വിടർന്നു. ഇത്രയും ദിവസം ഹോസ്പിറ്റലിലായതുകൊണ്ട് തന്നെ ശ്രീയെ റൂമിലേക്ക് മാറ്റിയതിനു ശേഷം ഒന്ന് വീട് വരെ പോയതായിരുന്നു രണ്ടുപേരും. ഡാ, ഇവര് സെറ്റായോ? ശ്രീ പതിഞ്ഞ സ്വരത്തിൽ ശ്യാമിനോടായി ചോദിച്ചു. അതൊക്കെ ആയടി, നിന്റെ ഉണ്ണിയേട്ടൻ നമ്മൾ വിചാരിക്കും പോലെ അല്ല, അതിന് മേലെയാണ്. ശ്യാം പതിയെ അവളുടെ ചെവിയിൽ പറഞ്ഞു. എപ്പോ? ഞാൻ അറിഞ്ഞില്ലല്ലോ. നീയൊന്ന് വീണ് കിടന്നപ്പോ ഇവിടെ എന്തൊക്കെ സംഭവിച്ചെന്ന് അറിയാം നിനക്ക്? എല്ലാം ഞാൻ പിന്നെ വിശദമായിട്ട് പറഞ്ഞു തരണ്ട്. ശ്യാം പറഞ്ഞത് കേട്ട് ശ്രീ പതിയെ മൂളി. കുഞ്ഞൂസേ. ഉണ്ണി അവളുടെ അടുത്തേക്കായി വന്ന് ശ്യാമിനെ മാറ്റി നിർത്തി ശ്രീയെ തന്നെ നെഞ്ചോട് പൊതിഞ്ഞതും ശ്രീ അവനെ നെഞ്ചിൽ പതുങ്ങിക്കിടന്നുകൊണ്ട് വന്ന ഭക്ഷണമെല്ലാം പുറത്തേക്ക് എടുത്തു വെക്കുന്ന ശീതുവിനെ നോക്കി. നോക്കിയും കണ്ടൊക്കെ നടക്കേണ്ട കുഞ്ഞാ, ഇപ്പൊ തന്നെ കണ്ടില്ലേ എല്ലാരും എന്തോരം പേടിച്ചെന്നോ. അതിന് മാത്രമൊന്നും ഇല്ല ഏട്ടാ, ചെറിയ മുറിവാണ്. മിണ്ടരുത്, ചെറിയ മുറിവ്, ചെവിക്ക് നല്ല കിഴുക്ക് കിട്ടാ വേണ്ടത്. ഇനിയെങ്കിലും നേരെ നോക്കി നടക്കണേ. Okay sir. അല്ല, അബിയെ അച്ഛമ്മയും കണ്ടില്ലല്ലോ. അബിയും അച്ഛമ്മയും നിന്നെ കാണാന്ന് പറഞ്ഞതാ. ഈ അവസ്ഥയിൽ കൊണ്ടുവരാതിരുന്നതാണ്. അമ്മ ഇന്ന് ഇനി വരില്ല, അവർ തനിച്ചല്ലേ ഉള്ളൂ. ചെറിയമ്മ കുറച്ച് കഴിഞ്ഞു വരും.
അപ്പോഴേക്ക് ശീതൊരു ബൗളിൽ ശ്രീക്കുള്ള കഞ്ഞിയുമായി അവളുടെ അടുത്തേക്ക് വന്നു. ഇപ്പൊ വേദന ഉണ്ടോടി? ഇല്ലടി. അത് പറഞ്ഞ് ശ്രീ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി. ഉണ്ണിയെ കാണുമ്പോൾ അവളുടെ കണ്ണിലെ തിളക്കം മതിയായെന്ന് ശ്രീയുടെ ഉള്ളു നിറയെ. ശ്രീ പെട്ടെന്ന് ശീത അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ചപ്പോഴാണ് ശ്രീക്ക് ബോധം വന്നത്. ദാ ഇത് കുടിക്ക്. ഒരു സ്പൂൺ പൊടിയരി കഞ്ഞി അവളുടെ നേരെ നീട്ടിക്കൊണ്ട് ശീതു പറഞ്ഞതും അവൾ കഞ്ഞി ഇഷ്ടപ്പെടാതെ മുഖം ചുളിച്ച് എല്ലാവരെയും നോക്കി. എനിക്ക് വേണ്ട ശീതുമ്മ. കഴിക്ക് ശ്രീമോളെ, ഇത് കഴിച്ചിട്ടേ മരുന്ന് കുടിക്കാനുള്ളതാ. അതോട് മടി മാറ്റി കഴിക്കാൻ നോക്ക്. മരുന്ന് കുടിച്ചതും ശ്രീ വീണ്ടും ഒന്ന് മയങ്ങിപ്പോയിരുന്നു. ആ നേരത്താണ് ശിവ തിരിച്ചു വന്നത്. ശ്രീയെ റൂമിലാക്കിയത് മുതൽ എല്ലാവരും കൂടി അവളുടെ അടുത്തുള്ളത് കൊണ്ട് തനിക്കൊന്ന് സംസാരിക്കാൻ കൂടി കഴിയാത്ത ഈർഷ്യ കൊണ്ട് ശ്രീ എല്ലാവരെയും വീട്ടിലേക്ക് പറഞ്ഞു വിട്ടിരുന്നു. ശ്രീയുടെ അമ്മയും അച്ഛനും ഉണ്ണിയും ശരത്തൊക്കെ ഇരുവരെ രണ്ടുപേരെയും മാത്രം ഹോസ്പിറ്റലിൽ തനിച്ചാക്കി പോകാൻ മടിച്ചുവെങ്കിലും ശിവ താനെടുത്ത തീരുമാനത്തിൽ നിന്ന് ഒരടി പോലും പിന്നോട്ടില്ലെന്ന് കണ്ട് എല്ലാവരും മടങ്ങിപ്പോയിരുന്നു. മയക്കം വിട്ട് ശ്രീ എണീക്കുമ്പോൾ രാത്രിയായിരുന്നു. എണീറ്റപ്പോൾ ശ്രീ കാണുന്നത് ഹെഡ്രസ്സിലേക്ക് ചാരി ബെഡിൽ തന്നെ നോക്കിയിരിക്കുന്ന ശിവയാണ്. അവൾ എണീറ്റിരിക്കാൻ നോക്കുന്നത് കണ്ടതും ശിവ പോയി അവളെ പിടിച്ച് നേരെ ഇരുത്തി കൊടുത്തു. എല്ലാവരും എന്തേ? ശ്രീ ചുറ്റും നോക്കി ആരെയും കാണാതെ ശിവയോടായി ചോദിച്ചു. പോയി, അവരെല്ലാം ഇവിടെ നിന്നാ നീ വാടക്കില്ല, സംസാരിക്കാൻ പാടില്ലെന്നല്ലേ ഡോക്ടർ പറഞ്ഞത്. അതുമല്ല നിന്നെ നോക്കാൻ ഞാൻ മതി. ശിവ പറഞ്ഞത് കേട്ട് ശ്രീയുടെ ചുണ്ടുകൾ കൂർത്തു വന്നു. അമ്മയും പോയോ? ഇവിടെ ഇപ്പം നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. നിനക്കെന്തെങ്കിലും വേണോ? എനിക്കൊന്ന് ബാത്റൂമിൽ പോകണമായിരുന്നു. ശ്രീ മടിച്ചുകൊണ്ട് ശിവയോടായി പറഞ്ഞു. അതിനെന്താ, ഞാൻ പിടിക്കാം. വേണ്ട, നേഴ്സിനെ വിളിച്ചാ മതി. ശിവയുടെ നോട്ടം കണ്ടതും ശ്രീ ബാക്കി പറയാതെ വിഴുങ്ങി. ശിവ വന്നവളെ പിടിച്ച് പതിയെ കൈകളിൽ കോരിയെടുത്ത് ബാത്റൂമിലാക്കി ഡോറ് ചാരി പുറത്തു നിന്നു. ശ്രീക്കിപ്പോഴും കാലിന്റെ ബാലൻസ് ശരിയായിട്ടില്ല. ബാത്റൂമിൽ പോയി കഴിഞ്ഞ് ഡോറിൽ പിടിച്ച് നിൽക്കാൻ നോക്കിയതും ബാലൻസ് കിട്ടാതെ ശ്രീ വീഴാൻ പോയതും അതിനു മുമ്പായി ശിവ അവളെ താങ്ങി പിടിച്ചിരുന്നു. ഞാൻ പറഞ്ഞതല്ലേ എന്നെ വിളിച്ചാൽ മതിയെന്ന്, എന്നിട്ട് നിന്നെ ഒറ്റയ്ക്ക് പോരാൻ ശ്രമിച്ചത്? ശിവ അവളെ ബെഡിലിരുത്തിക്കൊണ്ട് പറഞ്ഞു. അതിന് ഞാൻ വീണില്ലല്ലോ. അത് ഞാൻ പിടിച്ചതുകൊണ്ടല്ലേ, അല്ലെങ്കിൽ കാണായിരുന്നു. നീ കിടന്നു, ഞാൻ ഫ്രഷായിട്ട് വരാം, എന്നിട്ട് എന്തെങ്കിലും കഴിക്കാം. ശിവ പറഞ്ഞത് കേട്ട് ശ്രീ തലയാട്ടിയതും അവൻ കൊണ്ടുവച്ച ബാഗിൽ നിന്നും ഡ്രസ്സ് എടുത്ത് ബാത്റൂമിലേക്ക് കയറിപ്പോയി. ശ്രീ, നിനക്കെന്നോട് ദേഷ്യം തോന്നുന്നുണ്ടോ? ശിവ ബെഡിലിരിക്കുന്ന ശ്രീക്ക് നേരെ കഞ്ഞി നീട്ടിക്കൊണ്ട് ചോദിച്ചു. ശരിക്കുണ്ട്. ശിവേട്ടനെ അറിയില്ലേ എനിക്ക് കഞ്ഞി പറ്റില്ലെന്ന്? പിന്നെ എന്തിനാ എന്നെ നിർബന്ധിച്ച് കുടിപ്പിക്കുന്നത്? മുഖം വീർപ്പിച്ചുകൊണ്ടുള്ള ശ്രീയുടെ പറച്ചിൽ കണ്ട് ശിവക്ക് ചിരി വന്നു. അതല്ല ശ്രീ ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ നിന്നെ തനിച്ചാക്കി പോയതുകൊണ്ടല്ലേ നിനക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്? സങ്കടത്തോടെ പറയുന്ന ശിവയെ കണ്ട് അവൾക്ക് വിഷമം തോന്നി. എന്തിനാ ശിവേട്ട അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? എങ്ങനെയായാലും എനിക്കിത് പറ്റുമായിരുന്നു. ശരിക്കും എന്താ സംഭവിച്ചത്? ശിവയുടെ ചോദ്യം കേട്ടത് ശ്രീ പേടിയോടെ അന്ന് നടന്നതൊക്കെ ഓർത്തെടുക്കാൻ ശ്രമിച്ചു.
ഇതേ സമയം ആ കറുത്ത വസ്ത്രം ധരിച്ച രൂപം ശ്രീ വീണ്ടും ജീവിതത്തിലേക്ക് മടങ്ങി വന്നത് സഹിക്കാനാവാതെ തൻ്റെ കണക്കുകൂട്ടലൊക്കെ പിഴച്ചു പോയ ദേഷ്യത്തിൽ കയ്യിൽ കിട്ടിയ സാധനം മുഴുവൻ എറിഞ്ഞൊടിച്ചു. ഇല്ല ശിവ, നിന്നെ സന്തോഷിക്കാൻ ഞാൻ ജീവനോടുള്ളപ്പോൾ സമ്മതിക്കില്ല. ഇല്ലാതാക്കിയിരിക്കും അവളെ ഞാൻ. ശിവയുടെ ഫോട്ടോയിലേക്ക് നോക്കി പകയോടെന്നും പറഞ്ഞ ആ രൂപം ഒരു ഭ്രാന്തനെ പോലെ ഉറക്കെ അട്ടഹസിക്കാൻ തുടങ്ങി. കഴിഞ്ഞു പോയതൊക്കെ ഓർത്തെടുക്കാൻ നോക്കിയതും ശ്രീക്ക് തൻ്റെ തല വെട്ടിപ്പൊളിയും പോലെ തോന്നി. ഇടത് കൈകൊണ്ട് ശ്രീ തലയിലെ കെട്ടിൽ പിടിച്ച് കണ്ണുകൾ ഇറുകെ അടച്ചതും പഴയ ഓർമ്മകൾ മനസ്സിലേക്ക് ഓടിയെത്തി. ശിവ പോയി കഴിഞ്ഞ് ഡോറ് ലോക്ക് ചെയ്ത് ഹാളിൽ TV കണ്ടുകൊണ്ട് നിൽക്കുമ്പോഴാണ് മുകളിൽ നിന്ന് എന്തൊക്കെയോ തട്ടിമറിഞ്ഞ് വീഴുന്ന ശബ്ദം കേട്ടത്. ഒന്ന് പേടിച്ചു പോയെങ്കിലും ധൈര്യം സംഭരിച്ച് മുകളിലേക്കുള്ള സ്റ്റെയർ കയറി. മുകളിലെത്തി ആരെയും കാണാതെ താഴെ വീണ ഫ്ലവർ വേസ് എടുത്ത് വെച്ച് തിരിച്ചിറങ്ങാൻ നേരത്താണ് തൻ്റെ മുന്നിൽ നിൽക്കുന്ന ആ കറുത്ത രൂപത്തെ ശ്രീ കാണുന്നത്. മുഖം മറച്ചതിനാൽ ആരാണ് ആ വ്യക്തിയെന്ന് മനസ്സിലായിരുന്നില്ല. ശ്രീയുടെ മുഖത്ത് ഭയം കണ്ട് തൻ്റെ ഇരയെ കിട്ടിയ പോലെ ക്രൂരമായ ചിരിയോടെ ആ രൂപം പതിയെ അവളുടെ അടുത്തേക്ക് ചുവട് വെച്ചു. അയാളുടെ കയ്യിലെ മൂർച്ചയുള്ള കത്തി കടന്നും പേടിയോടെ ശിവയെ വിളിക്കാൻ വേണ്ടി ശ്രീ പടികളിറങ്ങിയതും പെട്ടെന്ന് ശക്തമായ എന്തോ തലയിൽ വന്ന് പതിച്ചിരുന്നു. പെട്ടെന്നായതുകൊണ്ട് ബാലൻസ് കിട്ടാതെ ശ്രീ താഴേക്ക് വീണു. ആ വീഴ്ചയിൽ അവളുടെ തല ശക്തിയിൽ പടിയിലിടിച്ചതും തല പൊട്ടി അവിടെയെല്ലാം രക്തം പരക്കാൻ തുടങ്ങി. പച്ചച്ചോറയുടെ മണം ആ രൂപത്തിന്റെ മൂക്കിലേക്ക് തുളഞ്ഞു കയറിയതും ഒരു സൈക്കോയെ പോലെ ആ മണം ആസ്വദിച്ച് തറയിൽ പാതിബോധത്തിൽ കിടക്കുന്ന ശ്രീയുടെ അരികിലേക്ക് ചെന്നു. നീ ഒരിക്കലും എൻ്റെ ഏരിയ ആയിരുന്നില്ല, ബട്ട് ഇനി നീ വേണ്ട. നിന്റെ മരണത്തിലൂടെ അവൻ ദുഃഖിക്കുന്നത് എനിക്ക് കാണണം. അതിനുവേണ്ടി എല്ലാവരെയും ഞാൻ നിന്റെ അടുക്കിലേക്ക് പറഞ്ഞു വിടും. ഇവിടെ ഫസ്റ്റ് നറുക്ക് വീണത് നിനക്കാണ്. So good bye beauty. ക്രൂരമായ ചിരിയോട് അതും പറഞ്ഞ ആ രൂപം കയ്യിലെ കത്തി സ്ത്രീയുടെ കഴുത്തിലേക്ക് വെക്കാനൊരുങ്ങിയതും പെട്ടെന്ന് അയാളുടെ ഫോൺ റിങ് ചെയ്തതും ഒരുമിച്ചായിരുന്നു. ശിവ തിരിച്ചു വരുന്നുണ്ട്, എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങാൻ മറുപുറത്തുള്ള വ്യക്തി പറഞ്ഞതും അതുവരെ പുഞ്ചിരി തങ്ങി നിന്നിരുന്ന ആ മുഖം വലിഞ്ഞു മുറുകി. കണ്ണുകളുടെ രക്തവർണ്ണമായി. ദേഷ്യത്തിൽ കയ്യിലുള്ള കത്തി കോട്ടിന്റെ പോക്കറ്റിലേക്കിട്ട് അവിടെയുള്ള ഒരു ഫ്ലവർ വേസ് എടുത്ത് സ്ത്രീയുടെ തലക്ക് ആരടിച്ചു. പാതിബോധത്തിലും വേദന കൊണ്ട് അവൾ ഞെരുങ്ങുന്നത് ഒരു ഉന്മാദിയെ പോലെ നോക്കി നിന്ന് വേഗം അവിടുന്ന് പുറത്തേക്ക് കടന്നു. എനിക്ക് പേടിയാ ശിവേട്ട, അയാൾ ഇനിയും വരും. എല്ലാം വീണ്ടും ഓർത്തതും ശ്രീ ശിവയെ ചുറ്റിപ്പിടിച്ച് വിതുമ്പിക്കൊണ്ട് പറഞ്ഞു. അതൊക്കെ നിന്റെ തോന്നലാ ശ്രീ, ഇവിടേക്ക് ആരും വരില്ല, ഞങ്ങളൊക്കെ ഇല്ലേ. ശ്രീയുടെ മുടിയിൽ തഴുകി ബാക്കി കൂടി കഞ്ഞിവെള്ളം കൊണ്ട് കുടിപ്പിച്ച് ഫ്രഷായി ബാത്റൂമിൽ കൊണ്ടാക്കി തിരിച്ചു കൊണ്ടുവന്ന് ബെഡിലിരുത്തി മരുന്ന് കൊടുത്തു. അവൾ ഉറങ്ങിയതും അവന് ഭക്ഷണം കഴിച്ച് ഫ്രഷായി വന്ന് ബൈസ്റ്റാൻഡർ ബെഡിൽ പോയി കിടന്നു.
ഉറക്കത്തിനിടയിൽ ശ്രീയുടെ ഞെരുക്കം കേട്ടാണ് ശിവ കണ്ണു തുറന്നത്. ശിവ നോക്കുമ്പോൾ കാണുന്നത് തലയിലെ കെട്ടിൽ മുറുകെ പിടിച്ച് എണീക്കാൻ ശ്രമിക്കുന്ന ശ്രീയെയാണ്. മുറിവിലെ വേദന കൊണ്ടാണെന്ന് തോന്നുന്നു കണ്ണുകൾ കലങ്ങിയിട്ടുണ്ട്. എന്താ ശ്രീ, എന്താ വേണ്ടത്? ശിവ വേഗം ചെന്ന് അവളെ ഇരിക്കാൻ സഹായിച്ചുകൊണ്ട് ചോദിച്ചു. മുറിവ് വല്ലാതെ വേദനിക്കുന്നു. ആ, അധികം സംസാരിക്കണ്ട, വേദന കൂടെയുള്ളൂ. അത് പറഞ്ഞ് ശിവ വേദനയ്ക്കുള്ള മരുന്നെടുത്ത് ശ്രീക്ക് കൊടുത്തു. ഇനി കിടന്നു, വേദനയൊക്കെ മാറിക്കോളും. ശിവ ശ്രീയെ ബെഡിലേക്ക് കിടത്തി പുതപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ ഉറങ്ങോളം ഇവിടെ ഇരിക്കുവോ? ആ. അവന്റെ കയ്യിൽ മുറുകെ പിടിച്ച് ശ്രീ ചോദിച്ചതും ശിവ അവൾ ഉറങ്ങുന്നത് നോക്കി അവിടെ ഇരുന്നു. എന്താടി, നിനക്ക് ഉറക്കില്ലേ? ഉറങ്ങാതെ തന്നെ നോക്കി കിടക്കുന്ന സ്ത്രീയെ നോക്കി ശിവ ചോദിച്ചതും സ്ത്രീ വിരൽ കൊണ്ട് അവളുടെ നെറ്റിയിൽ തൊട്ട് കാണിച്ചതും ശിവ കാര്യം മനസ്സിലായ പോലെ അവിടെ ചുണ്ടുകൾ ചേർത്തു. ഒപ്പം അവളുടെ ഇരു കവിളിലും മധുരങ്ങൾ പതിപ്പിച്ച് അവളെ ചേർത്ത് പിടിച്ചു. സ്ത്രീ അവനെ മുറുകെ പിടിച്ച് അവനെ നെഞ്ചിലെ ചൂടിലായി തലചായ്ച്ച് കണ്ണുകളടച്ചു. കുറച്ചു കഴിഞ്ഞ് നെഞ്ചിൽ കനം തോന്നിയതും അവൾ ഉറങ്ങിയെന്ന് മനസ്സിലായി. ശിവ അവളെ പതിയെ മാറ്റി കിടത്താൻ നോക്കിയെങ്കിലും സ്ത്രീ ഉറക്കത്തിലും മുറുകെ പിടിക്കുന്നത് കണ്ട് ശിവ അവിടെ തന്നെ ഇരുന്നു. ഉറക്കം വരാതെ ശിവ തന്നോട് ചേർന്ന് കിടന്നുറങ്ങുന്ന സ്ത്രീയെ നോക്കി. ചുണ്ടു കൂർപ്പിച്ച് വെച്ചുള്ള അവൾ കിടത്തം കണ്ടതും ആദ്യമായി നേഴ്സിന്റെ കയ്യിൽ നിന്നും വെള്ള ടർക്കിയിൽ പൊതിഞ്ഞ കുഞ്ഞിക്കണ്ണുകൾ തുറന്ന് ചുറ്റും നോക്കി ചുണ്ടു നുണയുന്ന കുഞ്ഞിപ്പെണ്ണിന്റെ രൂപം അവന്റെ ഓർമ്മയിൽ വിരിഞ്ഞു. ഒപ്പം ആദ്യമായി സ്ത്രീയെ കണ്ടതും ആ കുഞ്ഞിക്കൈകൾ കൊണ്ട് തന്റെ വിരലിൽ പിടിച്ചിരിക്കുന്നതൊക്കെ കണ്ട് ആ കുഞ്ഞിപ്പെണ്ണിനെ അത്ഭുതത്തോടെ നോക്കുന്ന ഒരു 10 വയസ്സുകാരൻ ശിവ. മുത്തശ്ശിയായിരുന്നു ആദ്യമായി കുഞ്ഞായിരുന്ന അവളെ ഈ കൈകളിലേക്ക് വെച്ച് തന്ന് ഇവൾ തനിക്കുള്ളതാണെന്ന് പറഞ്ഞത് അന്നൊന്നും മനസ്സിലായില്ലെങ്കിലും അന്ന് മുത്തശ്ശിയെ നോക്കി ചിരിച്ചു കാണിച്ചു. ആദ്യം തനിക്ക് ആ കുഞ്ഞിപ്പെണ്ണിനോട് സ്നേഹവും വാത്സല്യവുമായിരുന്നു. തന്റെ വിരലിൽ തൂങ്ങി നടന്നവൾ. പക്ഷേ വളരുന്തോറും ആ കുഞ്ഞിപ്പെണ്ണ് ആരെയും ഭയമില്ലാതെ കുസൃതി കുടുക്കിയായി മാറിയതും ഉള്ളിലെ സ്നേഹം ഒളിപ്പിച്ച് ഗൗരവമണിഞ്ഞു. തന്നെ മാത്രമായിരുന്നു ഇത്തിരിയെങ്കിലും ഭയം ഉണ്ടായിരുന്നത്. എന്തെങ്കിലും വികൃതിപ്പിച്ച വഴക്ക് പറയാതിരിക്കാൻ ശിവേട്ടാന്ന് കൊഞ്ചു വിളിച്ച് പാൽപ്പല്ലും കാണിച്ച് ചിരിച്ച് മയക്കുമായിരുന്നു. കുറുമ്പത്തിയാണെങ്കിലും എല്ലാവരെയും പ്രിയങ്കരിയായിരുന്നു അവൾ. അന്ന് അവൾ ചെയ്തതെല്ലാം സ്വയം ഏൽക്കാൻ ശ്യാമുണ്ടായിരുന്നു. വയസ്സിന് മൂത്തതാണെങ്കിലും ഇരുവരും പരസ്പരം നല്ല കമ്പനിയായിരുന്നു. അവസാനം അപ്പച്ചിയോടും കുടുംബത്തോടുമൊപ്പം മുംബൈയിലേക്ക് മടങ്ങുമ്പോൾ കണ്ടിരുന്നു നിറകണ്ണുകളോടെ നോക്കുന്നവൾ. കാലം കഴിഞ്ഞു പോകുന്നതിനനുസരിച്ച് പുതിയ കൂട്ടുകെട്ടുകൾ കിട്ടിയതും പതിയെ മനസ്സിലുള്ള മുഖമെല്ലാം മനഃപൂർവ്വം മറക്കാൻ ശ്രമിച്ചു. കാരണം അവൾ കാരണം, അവളുടെ കുസൃതി കാരണമാണ് തനിക്ക് തന്റെ അമ്മയെയും അച്ഛനെയും സഹോദരങ്ങളെയും പിരിഞ്ഞ് ഇത്രയും കാലം ജീവിക്കേണ്ടി വന്നത് എന്നാലോചിക്കുമ്പോൾ ദേഷ്യമായിരുന്നു തോന്നിയത് അവൾ. ഒടുക്കം അമ്മയുടെ കണ്ണുനീരിലെല്ലാം നിർത്തി നാട്ടിലേക്ക് വന്നപ്പോൾ മനഃപൂർവ്വം കാണാൻ ശ്രമിച്ചില്ല. ഒടുക്കം മുത്തശ്ശി അബിയുടെ വിവാഹത്തിനോടൊപ്പം തങ്ങളുടെ വിവാഹം തീരുമാനിച്ചതറിഞ്ഞ് അതൊഴിവാക്കാൻ പോയപ്പോഴാണ് വർഷങ്ങൾക്ക് ശേഷം അവളെ കാണുന്നത്. പഴയതിനേക്കാളും കുസൃതി കുടുക്കിയാണെന്ന് ഒഴിച്ചാൽ വേറെ മാറ്റമൊന്നുമില്ല. കുരുട്ടടക്ക പോലെ ഇരിക്കുന്ന അവൾ ആദ്യം കണ്ടപ്പോൾ ചിരിയാണ് വന്നത്. വിവാഹം മുടക്കാൻ ഒരുപാട് ശ്രമിച്ചെങ്കിലും വിധി നിശ്ചയിച്ചതുപോലെ തന്നെ നടന്നു. അവൾ തന്നെ തന്റെ താലിക്ക് അവകാശിയായി. എല്ലാം ആലോചിച്ച് കുഞ്ഞൊരു ചിരിയോടെ ശിവ അവളൊന്നുകൂടെ ചേർത്ത് പിടിച്ച് ശിവ അവളുടെ കവളിൽ ചുംബിച്ചു.